റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four. Vadakkanchery നഗരസഭ അഞ്ചാം ഡിവിഷൻ കുമ്പളങ്ങാട് കനാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്ന വനമേഖലയിൽ കോഴിമാലിന്യം തള്ളി. ദുരിതത്തിലായി പ്രദേശവാസികൾ.
കഴിഞ്ഞ ദിവസമാണ് വടക്കാഞ്ചേരി കുമ്പളങ്ങാട് കുറുമക്കാവ് ക്ഷേത്രത്തിന്റെ പുറകുവശം കനാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ ഫാമിനോട് ചേർന്നുള്ള തേക്കുമുറി വനമേഖലയോട് ചേർന്ന് ചത്ത കോഴികൾ ഉൾപ്പെടെയുള്ളവയെ കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നത്. ദുർഗന്ധം മൂലം പ്രദേശവാസികൾക്ക് വീടുകളിൽ കഴിയാൻ പറ്റാത്ത അവസ്ഥയാണ്. തെരുവുനായ്ക്കളും പക്ഷികളും മറ്റും ചത്ത കോഴികളുടെ അവശിഷ്ടങ്ങൾ കടിച്ചു വലിച്ച് ജലസ്രോതസ്സുകളിൽ കൊണ്ടിടുന്നതിനാൽ കുടിവെള്ള സ്രോതസ്സടക്കം മലിനമാകുന്ന അവസ്ഥയാണ് ഉള്ളത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ചത്ത കോഴികളെ വനമേഖലയിൽ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇടപെട്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി പറഞ്ഞു. നഗരസഭയിലും ആരോഗ്യ വിഭാഗത്തിനും പോലീസിനും ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായും അവർ വ്യക്തമാക്കി.
ഇത് കുമ്പളങ്ങാട് അഞ്ചാം ഡിവിഷനാണത്. കുമ്പളങ്ങാട് നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ഒരു മാലിന്യയാർഡുണ്ട്. പൊതുവേ ഇവിടെ മാലിന്യങ്ങൾ സംസ്കരിക്കൽ ഇത്തിരി കൂടുതലാണ്. ഇപ്പോൾ ഈ വ്യാസയുടെ അവിടെ നിന്നൊക്കെ വരുന്ന വഴിക്ക് കക്കൂസ് മാലിന്യങ്ങൾ, ഇപ്പോൾ അതും പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ കോഴി വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവരുന്നത്. ഇത് പറയാം, കനാലിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് ഈ ഫാമിൻ്റെ ഉള്ളിൽ കൂടെ ഈ വഴി അറിഞ്ഞിട്ടുള്ള ആരോ ചെയ്യണ പ്രവൃത്തിയാണ്, അല്ലാതെ ഈ വഴി എന്തായാലും അറിയില്ല. ഇത്രയും പ്രവൃത്തികൾ ഈ ഭാഗത്തുള്ളവർക്ക് എന്തായാലും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന് വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, സ്റ്റേഷനിൽ പരാതിപ്പെട്ടിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, വേണ്ട രീതി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. എന്നാലും ഇത് ഭയങ്കര ഇപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിന്ന് ഇത് നീക്കി തരണമെന്നാണ് ഞങ്ങളെല്ലാവരും പറയണത്.
പൊതുജനങ്ങളുടെ സ്വൈര്യജീവിതം ദുസ്സഹമാക്കുന്ന സാമൂഹ്യദ്രോഹികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സ്ഥലം ബി ജെ പി നേതാവ് കൂടിയായ കൃഷ്ണനുണ്ണി പറഞ്ഞു.
കോഴി വേസ്റ്റ് അല്ല ശരിക്കും അത്, കോഴികളേനെ ചത്ത കോഴികളേനെ വളരെയധികം ഒരു കൂമ്പാരായിട്ട് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. അതിപ്പോൾ കുറേയൊക്കെ കുറുക്കൻ പോകും, നായൊക്കെ കടിച്ചു കൊണ്ടുപോയി. ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും അത് കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കിണർ കുളം എല്ലാം ഉള്ള താമസിക്കുന്ന ആളുകളാണ്. ഭയങ്കര പൊട്ട സ്മെല്ല് വന്നിട്ട് അപ്പോഴാണ് ശ്രദ്ധിക്കണത് ഇങ്ങനെ. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് കാരണം ഇപ്പോൾ കംപ്ലീറ്റ് കോഴി വേസ്റ്റ് അല്ല, അത് കോഴി ചത്ത കോഴികളെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് പുഴു അരിച്ച് ഈച്ച വന്നിട്ട് ആകെ കുറേയൊക്കെ കുറുക്കന്മാർ കൊണ്ടുപോയി. അപ്പോൾ പരി പരിസരവാസികൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അതിപ്പോൾ പോലീസായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ശരിക്കും ഒരു എന്താ പറയുക, നടപടി, ശക്തമായ നടപടി തന്നെ എടുക്കണം. കുമ്പളങ്ങാട് എന്ന് പറയുന്ന ഒരു വേസ്റ്റ് കൊണ്ട് തട്ടാനുള്ള സംവിധാനം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ ആളുകൾ കാണുന്നത്. ഇപ്പോൾ വ്യാസ കൗൺസിൽ പറഞ്ഞ വ്യാസ കോളേജിൻ്റെ ആ പരിസരം മുഴുവൻ എങ്ങനെയാണ് കുമ്പളങ്ങാട് ഇപ്പോൾ ഏറ്റവും ഉള്ളിൽ വന്നിട്ടുള്ള സ്ഥലമാണ്. അവിടെ പോലും വളരെയധികം ഇതായിട്ട് ലോ വണ്ടി ഇന്നലെ രാത്രി ഒരു ഒമ്പത് പത്ത് മണി ആ സമയത്താണ് അവിടെ അയൽവാസികൾ കണ്ട ആളുകളുണ്ട്. ആ സമയത്താണ് പെട്ടി ഓട്ടോറിക്ഷയിൽ വന്ന് ഈ വേസ്റ്റ് തട്ടിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല, കാരണം ഇവിടെ ഫാമിലിക്ക് എപ്പോഴും വണ്ടികൾ വരുന്ന പോകുന്നതാണ്, അതുകൊണ്ട് അവർ ശ്രദ്ധിച്ചിട്ടില്ല. അത് ഇന്ന് ഈ സ്മെല്ല് വന്നപ്പോഴാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് വളരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ നാട്ടുകാരത് വളരെയധികം പ്രക്ഷോഭമായിട്ടുള്ള പരിപാടിയിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അതുകൊണ്ട് അത് ബന്ധപ്പെട്ട അധികാരികൾ, അതിപ്പോൾ പോലീസ് ആയിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ആയിക്കോട്ടെ, വളരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് നാട്ടുകാരെന്ന നിലയ്ക്കും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകർ എല്ലാവരും ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
വർഷങ്ങളായുള്ള ദുരിതമാണ് തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും ഫാമിനോട് ചേർന്നുള്ള മാലിന്യങ്ങളും അവശിഷ്ടങ്ങളും ജലസ്രോതസ്സുകളിലും മറ്റും വീഴുന്നതിനാൽ പ്രദേശവാസികൾ ഏറെ ദുരിതം അനുഭവിക്കുകയാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്നും പരിസരവാസികളായ ജനാർദ്ദനും വേലായുധനും ആവശ്യപ്പെട്ടു.
അത് മൂലം ഇവിടെ ആകെ ഇപ്പം ഇരിക്കാനും കിടക്ക പൊറുതി ഇല്ലാതെ ഉള്ള സ്ഥിതിയായി ഇപ്പോൾ ഈ സ്ഥാപനം വന്ന പിന്നെ. ഇത് ഉദ്യോഗസ്ഥന്മാർ അറിഞ്ഞിട്ടാണോ ഒരു ആറേഴ് കൊല്ലമായി തുടങ്ങിയിട്ട് നമുക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് അനേകം ഇപ്പോൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കുക.
V C V news, Kumbalangad.